പണം ആകർഷിച്ച് വരുത്താം! ഈ ചാണക്യനീതികൾ ഓർത്തോളൂ. ചാണക്യ നയങ്ങൾ. ചാണക്യ നയങ്ങൾ വിജയത്തിനുള്ള ഔഷധമാണ്. ചാണക്യൻ തന്റെ ചാണക്യനീതിയിൽ പണത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ സ്വീകരിച്ചാൽ അവന്റെ മുന്നിൽ പണത്തിന് ഒരു കുറവും ഉണ്ടാകില്ലെന്ന് പറയപ്പെടുന്നു. പണം കൊണ്ട് വിജയിക്കില്ല. ചാണക്യന്റെ അഭിപ്രായത്തിൽ പണവും സ്ഥാനവും കൊണ്ട് മാത്രം ഒരു വ്യക്തിയും വിജയിക്കുന്നില്ല. ഇത്തരക്കാർ വിഡ്ഢികൾ. പണം വെള്ളം പോലെ ചെലവഴിക്കുകയും മോശം സമയങ്ങളിലേക്കായി പണം സമ്പാദിച്ച് വയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവരെ വിഡ്ഢി എന്ന് ചാണക്യനീതിയിൽ വിളിക്കുന്നു. ഇങ്ങനെ ചെയ്യൂ. അത്തരക്കാർക്ക് കഷ്ടകാല സമയത്ത് കുഴപ്പങ്ങൾ നേരിടേണ്ടി വരും. കഷ്ടകാലത്തേക്കായി പണം സമ്പാദിച്ച് വയ്ക്കുന്നവരെ ജ്ഞാനി എന്ന് വിളിക്കുന്നു. പണം ഒരു ഉപാധി. ചാണക്യന്റെ അഭിപ്രായത്തിൽ പണം ഒരു ഉപാധിയായി ഉപയോഗിക്കണം. ദുഷ്പ്രവൃത്തികൾ കൊണ്ട് സമ്പാദിച്ച പണം കൊണ്ട് ഒരു പ്രയോജനവുമുണ്ടാകില്ല. പണത്തോട് ആസക്തി. പണത്തോട് ഒരാൾ ഒരിക്കലും ആസക്തി കാണിക്കരുത്. അധാർമികമായ വഴിയിലൂടെ സമ്പാദിക്കുന്ന പണത്തിന്റെ ആയുസ്സ് പത്ത് വർഷം മാത്രമാണ്. ശരിയായി സമ്പാദിക്കുക. പണം എപ്പോഴും ശരിയായ രീതിയിൽ സമ്പാദിക്കണം. തെറ്റായി സമ്പാദിച്ച പണം കുറച്ച് കാലത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. സമാധാനം വേണം. ചാണക്യന്റെ നയമനുസരിച്ച് ആളുകൾ പരസ്പരം പോരടിക്കുന്ന ഒരു വീട്ടിൽ ലക്ഷ്മി ദേവി വസിക്കില്ല. സമാധാന അന്തരീക്ഷമില്ലാത്ത വീട്ടിൽ നിന്ന് ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോകും. അത്തരം വീടുകളിൽ പണം നിലനിൽക്കില്ല.